അനുരാഗ പൂക്കാലം എപ്പിസോഡ് 48. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. അതിന് മുത്തശ്ശിക്ക് മുത്തശ്ശിയുടേതായ കാരണങ്ങളുണ്ടാവും. നീ ചെറിയ കുട്ടിയല്ലേ, അതൊന്നും അറിയണ്ട. അപ്പോൾ ഞാൻ ഇറങ്ങട്ടെ? അവളുടെ കവളിൽ മെല്ലെ തട്ടിയിട്ട് ജയകുമാർ പുറത്തേക്കിറങ്ങി. അവളും അയാളെ അനുഗമിച്ചു. ജയകുമാറിന്റെ കാറ് ഗേറ്റ് കടന്നുപോയി. അവൾ അകത്ത് ചെന്ന് ലോക്ക് എടുത്തുകൊണ്ട് വന്ന് ഗേറ്റ് പൂട്ടി. ഇവിടെ താമസിക്കാൻ തുടങ്ങിയത് മുതൽ അങ്ങനെയാണ്. വന്നാൽ ഉടൻ ഗേറ്റ് പൂട്ടും. രാവിലെ പോകുമ്പോൾ പലപ്പോഴും പൂട്ടാൻ സമയം കിട്ടാറില്ല. മൈഥിലി താക്കോലും കൊണ്ട് അകത്തേക്ക് വന്നു. അപ്പോഴേക്കും ഭാരതി ഒരു കപ്പ് കാപ്പിയുമായി വന്നിട്ട് ചോദിച്ചു, ഡോക്ടർ പോയോ? പോയി. എങ്കിൽ മോൾ ഇത് കുടിക്ക്. അവൾ അത് കൈനീട്ടി വാങ്ങി. എന്നിട്ട് സോഫയിലേക്കിരുന്നു. മുത്തശ്ശി കാപ്പി എടുത്തില്ലേ? ഞാൻ ഒരു ചായയെ ഒരു ദിവസം കുടിക്കൂ. മോൾക്ക് രാത്രിയിലത്തേക്ക് കഞ്ഞിയോ മറ്റോ ഉണ്ടാക്കണോ? വേണ്ട, രാവിലെ ഞാൻ ഉണ്ടാക്കിയ ചോറും കറികളുമൊക്കെ ഫ്രിഡ്ജിൽ കാണും, അത് മതി. മുത്തശ്ശിക്ക് വേണമെങ്കിൽ കഞ്ഞി ഉണ്ടാക്കിക്കോ. മോള് കഴിക്കുന്നത് മതി എനിക്കും, അവർ പറഞ്ഞു. മൈഥിലി ചായ പതിയെ ഊതി ഊതി കുടിച്ചു. ഭാരതി പോയി ഫ്രിഡ്ജിൽ നിന്ന് ആഹാര സാധനമെല്ലാം പുറത്തെടുത്തു വെച്ചു. ചോറും ചമ്മന്തിയും ഇത്തിരി വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു കുപ്പിക്കകത്ത് കാച്ചി അല്പം മോരും. കാപ്പി കുടിച്ച കപ്പുമായി മൈഥിലി കിച്ചണിൽ വന്നപ്പോൾ അവർ ചോദിച്ചു, മോൾ അങ്ങനെ ആഹാരമൊന്നും കഴിക്കാറില്ലല്ലേ? അവൾ അതിന് ചുണ്ടുകൂട്ടി ഒന്ന് ചിരിച്ചു. എന്നിട്ട് കപ്പ് കഴുകി. ഈ പ്രായത്തിൽ നല്ല ഭക്ഷണം കഴിക്കണം. നാളത്തെ തലമുറ നിങ്ങളുടെ ശരീരത്തിൽ നിന്നാണ് പുറത്തു വരുന്നത്. അപ്പോൾ അതിന് ആരോഗ്യം വേണം, അവർ അവളോട് പറഞ്ഞു. മനസ്സ് വരുത്തില്ല മുത്തശ്ശി. എങ്ങോട്ട് തിരിഞ്ഞാലും എന്റെ അച്ഛന്റെയും അമ്മയുടെയും മുഖമാണ്. ഈ വീട്ടിൽ ഇപ്പോഴും അവരുടെ മണമുണ്ട്. എന്റെ കഥയൊക്കെ അറിഞ്ഞിട്ടാവുമല്ലോ മുത്തശ്ശി വന്നത്. ഉവ്, സൗമിനി എന്നോട് പറഞ്ഞിരുന്നു. ഇനി മോൾക്ക് നല്ല കാലമാണ്. സങ്കടങ്ങളുടെ കുത്തൊഴുക്കായിരുന്നില്ലേ ഇതുവരെ? ഒക്കെ ഇനി മാറി മറിയും. അച്ഛനമ്മമാർ ജീവിച്ചിരിക്കുന്ന കാലമാണ് മുത്തശ്ശി ഏത് വ്യക്തിയുടെ സുവർണ കാലമെന്ന് പറയുന്നത്. എന്റെ ജീവിതത്തിൽ നിന്ന് ആ കാലം പടിയിറങ്ങിപ്പോയി. അവളുടെ ചുണ്ടുകൾ വിതുമ്പി. കണ്ണുകൾ കരകവിയാൻ തുടങ്ങി. ഇനിയെല്ലാം വെറും ഓർമ്മകൾ മാത്രം. അവരുടെ ഒപ്പം ജീവിച്ച് എനിക്ക് കൊതി തീർന്നിരുന്നില്ല. എന്റെ അച്ഛന്റെ അമ്മയുടെ മോളായിട്ട് ഈ ഭൂമിയിൽ ജനിക്കണം. മതിയാവോളം അവരുടെ സ്നേഹം അനുഭവിക്കണം. ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത ഒരാഗ്രഹം. അവൾ മിഴികൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. ഭാരതിക്ക് അവളോട് നിസ്സീമമായ വാത്സല്യം തോന്നി. അവർ അവളുടെ ശിരസിൽ തലോടി. നമുക്ക് തിരുത്താൻ കഴിയാത്ത വിധിയെ പഴിച്ചിട്ട് എന്താ കാര്യം? അനുഭവിക്കുക, അത്ര തന്നെ, അവർ പറഞ്ഞു. ഭാരതിയുടെ ഉറക്കെയുള്ള നാമജപം കേട്ടാണ് മൈഥിലി രാവിലെ ഉണർന്നത്. അവൾ എഴുന്നേറ്റ് ജനാലകൾ തുറന്നിട്ടു. പുറത്തിപ്പോഴും പുലർമഞ്ഞ് നീങ്ങിയിട്ടില്ല. അവൾ ഭാരതിയുടെ നാമം ചൊല്ലൽ കേട്ടുകൊണ്ട് കുറച്ചു സമയം പൂജാമുറിയുടെ മുന്നിൽ ചെന്ന് നിന്നു. കുറേ നാളായി ഈ മുറി തുറന്നിട്ടും വിളക്ക് കൊളുത്തിയിട്ടുമൊക്കെ. ആ ശീലമൊക്കെ എന്നേ തന്നെ വിട്ടുപോയതാണ്. ഇല്ലാത്ത ദൈവത്തെ എന്തിനു പൂജിക്കണം? എന്നാൽ കത്തി നിൽക്കുന്ന നിലവിളക്കിന്റെ പ്രഭ, അത് ഉള്ളിൽ നിറയ്ക്കുന്ന ആശ്വാസം, അത് സമ്മതിക്കാതെ തരമില്ല. എങ്കിലും കൈകൂപ്പി തൊഴാൻ അവൾക്ക് മനസ്സ് വന്നില്ല.
ഭാരതി നാമം ചൊല്ലൽ തുടർന്നു. അവർ ചൊല്ലുന്ന കീർത്തനം ഏതാണെന്നൊന്നും അവൾക്കൊരു പിടിയുമില്ലായിരുന്നു. മൈഥിലി ഷോപ്പിലേക്ക് പോകാൻ റെഡിയായി വരുമ്പോൾ ഡൈനിങ് ടേബിളിൽ ചൂട് പുട്ടും കടലയും തയ്യാറായിരുന്നു. വാ മോളെ, ഇരിക്ക്, ഭാരതി സ്നേഹത്തോടെ ക്ഷണിച്ചു. എനിക്കിപ്പോൾ രാവിലത്തെ ഭക്ഷണമൊന്നും പതിവില്ല മുത്തശ്ശി, അവൾ പറഞ്ഞു. അത് ഇന്നലെ വരെയുള്ള കാര്യം. ഇന്നു മുതൽ ഞാൻ ഉണ്ടാക്കി തരുന്ന ഭക്ഷണം കൃത്യമായി കഴിക്കണം. മോളുടെ കാര്യത്തിൽ ഒരു കുറവും വരരുതെന്നാണ് വരുൺ മോൻ പറഞ്ഞത്. വാ ഇരിക്ക്. അവൾ തോളിൽ കിടന്ന ബാഗ് ഡൈനിങ് ടേബിളിന് മുകളിൽ വെച്ചിട്ട് കഴിക്കാനിരുന്നു. പകുതി കഴിച്ചിട്ട് എഴുന്നേറ്റപ്പോൾ അവർ പറഞ്ഞു, ദാ ഇതുകൂടി കഴിക്ക്, അതിനുള്ള വയറുണ്ട്. അവർ നിർബന്ധപൂർവം പറഞ്ഞപ്പോൾ അനുസരിക്കാതെ മറ്റു മാർഗമൊന്നും അവൾക്കില്ലായിരുന്നു. ബസ്സിൽ നിന്നിറങ്ങി മൈഥിലി കടയിലേക്ക് നടന്നു പോകുന്നത് ഫ്രണ്ട് ഗ്ലാസ്സിൽ കൂടി ശ്രീറാം നോക്കിയിരുന്നു. പാവം, ആകെ കോലം കെട്ടുപോയി, അവൻ മനസ്സിൽ ഓർത്തു. അവളെ വിട്ട് കളഞ്ഞെങ്കിൽ കാണുമ്പോൾ ചോരയൂറ്റുന്ന പരിപാടി നീ നിർത്തിയിട്ടില്ലല്ലേ? ഷാഹുൽ കളിയാക്കി ചോദിച്ചു. പോടാ, ഞാൻ അവളുടെ ഇപ്പോഴത്തെ അവസ്ഥ ചിന്തിച്ചതാ, അല്ലാതെ, ശ്രീറാം പറഞ്ഞു. വരുൺ അവളെ വിവാഹം ചെയ്യാൻ തീരുമാനിച്ചാൽ നിനക്ക് ദുഃഖമുണ്ടോ? എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അവനെപ്പോലെ ഒരാളെ കിട്ടുന്നത് ഭാഗ്യമല്ലേ. അവൻ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് എഴുന്നേറ്റു. വാ, ഒരു ചായ കുടിക്കാം. ജിതേഷിനെ കൂടി വിളിക്ക്, ശ്രീറാം പറഞ്ഞിട്ട് പുറത്തേക്കിറങ്ങി. പാവം കുട്ടിയാ മൈഥിലി. അതിന്റെ ഒരു ഫോട്ടോ ഇന്ന് ഷോക്കേസിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടു. എന്ത് സുന്ദരി അതിനകത്ത്. എന്ന ഇപ്പോഴത്തെ കോലം കണ്ടാൽ അതിന് പ്രേതമാണെന്നേ പറയൂ. ഭാരതി ഫോണിൽ കൂടി സൗമിനിയോട് സംസാരിക്കുകയായിരുന്നു. അത് അച്ഛനെയും അമ്മയെയും ഒക്കെ നഷ്ടപ്പെട്ടതിന്റെ ദുഃഖത്തിലാണ്. പിന്നെ ആ കുട്ടിക്ക് ഒരു പ്രണയമുണ്ടായിരുന്നു, ഇവിടുത്തെ വരുണിന്റെ കൂട്ടുകാരൻ ശ്രീറാം എന്നൊരു പയ്യനുമായിട്ട്. അവൾക്ക് കാശില്ലെന്ന് കണ്ടപ്പോൾ അവൻ ആ ബന്ധം ഉപേക്ഷിച്ചു. ആ സങ്കടവും കാണും. അതല്ലെങ്കിൽ എന്നും അങ്ങനെയാണല്ലോ, പ്രണയത്തിന്റെ രസം നുകരാൻ ആണുങ്ങളും അതിന്റെ കയ്പ് നുണയാൻ പെണ്ണുങ്ങളും. ഭാരതി അർത്ഥം വെച്ചു പറഞ്ഞു. അമ്മേ, ഡോക്ടറോട് അമ്മയ്ക്കുള്ള വിദ്വേഷം മാറില്ലെന്നറിയാം. പക്ഷെ അദ്ദേഹം എന്നോട് തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഏത് നിമിഷവും എന്നെ സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നു. ഞാനാണ് അനുവദിക്കാതിരുന്നത്. ഞങ്ങൾ തമ്മിൽ ധ്രുവങ്ങളുടെ അന്തരമുണ്ട്. ഇന്ന് അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്കൊക്കെ ഇവിടെ വരുമ്പോൾ എന്നോടൊരു സ്നേഹമുണ്ട്. അത് ഞാൻ നിൽക്കേണ്ടിടത്ത് തന്നെ നിൽക്കുന്നതുകൊണ്ടാ. മറിച്ച് ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്നെങ്കിൽ ആ സ്നേഹമൊന്നും അവരെന്നോട് കാണിക്കില്ലായിരുന്നു. വിഭാര്യനായ ഡോക്ടറെ ഞാൻ വശീകരിച്ചെടുത്തതാണെന്നേ പറയൂ. ഇതിങ്ങനെ പോകുന്നതാണമ്മേ എനിക്ക് സന്തോഷം. ഇലയ്ക്ക് മുള്ളിനും കേടില്ലാതെ അങ്ങോളം ഇങ്ങനെ തന്നെ പോയാൽ മതി, സൗമിനി പറഞ്ഞു. നീ എന്ത് പറഞ്ഞാലും ശരി, എനിക്കങ്ങനെ കാണുന്നതേ ഇഷ്ടമല്ല. അതും പറഞ്ഞ് അവർ നീരസത്തോടെ ഫോൺ വെച്ചു. കമ്പ്യൂട്ടറിൽ കണ്ണു നട്ടിരിക്കുമ്പോഴാണ് മൈഥിലിക്ക് പ്രസീതയുടെ കോൾ വരുന്നത്. നീ ഇന്ന് കോച്ചിങ് സെൻറ്ററിൽ പോയില്ലേ? ഫോൺ ചെവിയിൽ ചേർത്തുകൊണ്ട് മൈഥിലി അവളോട് ചോദിച്ചു. ഇപ്പോൾ ബ്രേക്ക് ടൈമാ. ആളെങ്ങനെയുണ്ട് ഗ്രീഷ്മ? അതെല്ലാം പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഏതായാലും നമ്മുടെ കാക്കാത്തി പൊളിയാ. പറഞ്ഞതുപോലെ എല്ലാം നടന്നല്ലോ. നിന്റെ ജീവിതത്തിൽ ഒരു വസന്തകാലം വരുമെന്ന് പറഞ്ഞു, അത് വന്നില്ലേ? കേട്ടിടത്തോളം വരുൺ നല്ല പയ്യനാണ്. ശരിയാണ്, എന്നാലും എവിടെയൊക്കെയോ എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ ഉള്ളതുപോലെ. എനിക്ക് വേണ്ടി കാശ് മുടക്കിയത് തന്നെ എനിക്ക് അങ്ങോട്ട് ദഹിച്ചിട്ടില്ല. ഞാൻ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ലാത്ത വ്യക്തി എന്തിനാണ് എനിക്ക് വേണ്ടി കാശ് മുടക്കിയത്? സഹതാപം കൊണ്ടായിരിക്കും. എനിക്ക് ഏതായാലും സന്തോഷമായി. ആ നിഷാദിനിട്ട് നല്ല നാല് കിട്ടിയല്ലോ. അവന്റെ ശല്യം തീർന്നത് തന്നെയാണ് ഏറ്റവും വലിയ ആശ്വാസം, മൈഥിലി പറഞ്ഞു.
രാത്രി ജനാലകൾ അടച്ചു കൊളുത്തിട്ടിട്ട് മൈഥിലി വന്ന് കിടക്ക നന്നായി കുടഞ്ഞു വിരിച്ചു. അപ്പോൾ ഭാരതി ഒരു ഗ്ലാസ് ചൂട് പാലുമായി വന്നു. ദാ മോളെ, ഇത് കുടിക്ക്, നല്ല ഉറക്കം കിട്ടും, അവർ പറഞ്ഞു. പാലോ? മുത്തശ്ശി ഇതൊക്കെ എവിടെ പോയി വാങ്ങി? അവൾ ചോദിച്ചു. അതെന്താ പശുവില്ലാത്ത നാടാണോ ഇത്? എനിക്ക് അത്രയ്ക്ക് വരുമാനമൊന്നും ഇല്ല മുത്തശ്ശി, അതുകൊണ്ട് ഇത്രയ്ക്ക് ആർഭാടമൊന്നും വേണ്ട, അവൾ ചിരിയോടെ പറഞ്ഞു. അതിന് കാശ് മുടക്കുന്ന നീയല്ലല്ലോ മോളെ, കുടിക്ക്. അത് ശരിയല്ല മുത്തശ്ശി, ഇപ്പോൾ തന്നെ വരുണും ഡാഡിയും എനിക്ക് വേണ്ടി ഒരു വലിയ തുക മുടക്കിക്കഴിഞ്ഞു. ഇനിയും അവരെ ചൂഷണം ചെയ്യാൻ എനിക്ക് പറ്റില്ല. ഇവിടുത്തെ ചെലവിനെന്നും പറഞ്ഞ് അവരെന്ത് തന്നാലും സ്നേഹപൂർവ്വം നിരസിച്ചേക്കണം. അവൾ പാൽ ഗ്ലാസ് വാങ്ങി. ആവി പറക്കുന്ന പാൽ അവൾ പതിയെ കുടിച്ചു തീർത്തു. അപ്പോഴേക്കും അവൾ വിയർക്കാൻ തുടങ്ങി. ചൂട് പാല് കുടിച്ചല്ലേ? അവൾ ഫാൻ ഫുൾ സ്പീഡിലിട്ടു. എങ്കിൽ മുത്തശ്ശി പോയി കിടന്നോളൂ, വെളുപ്പിന് എഴുന്നേൽക്കുന്നല്ലേ? ഗ്ലാസ് തിരിച്ചു കൊടുത്തുകൊണ്ട് മൈഥിലി പറഞ്ഞു. മോൾക്ക് ഉറക്കം വരുന്നുണ്ടോ? രാവിലെ മുതൽ വൈകിട്ട് വരെ ഒറ്റ ഇരിപ്പിരിക്കുന്നതല്ലേ? അവൾ പറഞ്ഞു. എങ്കിൽ മോള് കിടന്നോ, മുത്തശ്ശി മോൾക്കൊരു പാട്ട് പാടിത്തരാം. അത് കേട്ടപ്പോൾ ആത്മാർത്ഥമായൊരു പുഞ്ചിരി ആ ചുണ്ടിൽ വിടർന്നു. മൈഥിലി മെല്ലെ കട്ടിൽ കയറി ചെരിഞ്ഞു കിടന്നു. ഭാരതി ഒരു പുതപ്പെടുത്ത് അവളെ പുതപ്പിച്ചു. അവർ അവളുടെ അടുത്തിരുന്ന് പതിയെ പാടി. രാത്രിയെന്നില്ല പകലെന്നില്ലാതെ ജയകുമാർ സദാ ടെൻഷനിലായിരുന്നു. അതിൻ്റെ പരിണിത ഫലമായി അയാളുടെ ചുണ്ടിലെരിയുന്ന സിഗരറ്റിൻ്റെ എണ്ണവും കൂടി വന്നു. ആരോടും ഒന്നും തുറന്നു പറയാൻ കഴിയാതെ അയാളുടെ മനസ്സ് കുറ്റബോധത്തിൻ്റെ പഞ്ചാഗ്നിയിൽ വീണ് വെന്തുരുകുകയായിരുന്നു. വരുണും പൗർണമിയും മാത്രമല്ല, സൗമിനിയും അത് ശ്രദ്ധിച്ചു തുടങ്ങിയിട്ട് കുറച്ചു ദിവസമായി. അവർ അത് പൗർണമിയോട് പറയുകയും ചെയ്തു. സാറിനെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. സങ്കടം വരുമ്പോഴോ എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴോ ആണ് ഇങ്ങനെ പുകവലിക്കുന്നത്. പണ്ട് തുളസി ചേച്ചി മരിച്ച സമയത്ത് ഇങ്ങനെയായിരുന്നു. എപ്പോഴും സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഒരു വിധത്തിലാണ് അന്ന് ആ ശീലത്തിൽ നിന്ന് സാറിനെ പുറത്തു കൊണ്ടുവന്നത്. പിന്നെയും അത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കാര്യമായ എന്തോ പ്രശ്നം സാറിനെ അലട്ടുന്നുണ്ട്. മോള് ചോദിച്ച സാർ സത്യം പറഞ്ഞേക്കും. സൗമിനിയുടെ വേദന പൗർണമി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവർക്കും ഡാഡിക്കുമിടയിൽ ഒരു മൗനാനുരാഗമുണ്ടെന്ന് അവൾക്ക് തോന്നി. ഞാൻ ഡാഡിയോട് ചോദിച്ചിരുന്നു, പക്ഷെ ഒന്നുമില്ലാന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി, അവൾ പറഞ്ഞു. മോൾ ഒന്നുകൂടി ചോദിച്ചു നോക്ക്. പൗർണമി തലയാട്ടി. മുറിയിലെ കസേരയിൽ ചാഞ്ഞിരുന്നുകൊണ്ട് തുളസിയുടെ മാലയിട്ട ചിത്രത്തിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു ജയകുമാർ. അപ്പോഴും അയാളുടെ കയ്യിൽ എരിയുന്ന ഒരു സിഗരറ്റ് ഉണ്ടായിരുന്നു. അപ്പോഴാണ് പൗർണമി വാതിൽ തുറന്ന് അകത്തേക്ക് കയറി വന്നത്. അവളുടെ ശകാരം കേൾക്കാൻ വയ്യാത്തതുകൊണ്ട് പെട്ടെന്ന് കയ്യിലിരുന്ന സിഗരറ്റ് അയാൾ ആഷ്ട്രയിൽ കുത്തി കെടുത്തിക്കൊണ്ട് എഴുന്നേറ്റു. എന്തിനാ അച്ഛേ, വലിച്ചു കയറ്റിക്കോ, അവൾ ഈർഷ്യയോടെ പറഞ്ഞു. ഞാൻ വെറുതെ ഒറ്റയ്ക്കിരുന്നപ്പോൾ. മോളെന്ത് ഈ നേരത്തെ? സമയം 10:30 ആയല്ലോ, അദ്ദേഹം ക്ലോക്കിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു. ഡാഡി, ഞാൻ വന്നത് വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യം ചോദിച്ചറിയാനാ. കൈകൾ കെട്ടിക്കൊണ്ട് അവൾ വളരെ ഗൗരവത്തിൽ പറഞ്ഞു. എന്ത് കാര്യം? എന്തിനാ ഡാഡി ഇങ്ങനെ സ്മോക്ക് ചെയ്യുന്നത്? വെറുതെ ഡാഡി ഇങ്ങനെ വലിച്ചു കയറ്റില്ല. കടുത്ത മാനസിക സംഘർഷമുണ്ട് ഡാഡിക്ക്. എനിക്ക് ജെനുവിനായിട്ടുള്ള ആൻസർ തന്നെ വേണം. ഹേയ്, അതൊക്കെ മോൾക്ക് ചുമ്മാ തോന്നുന്നതാ. എനിക്കെന്ത് മാനസിക സംഘർഷം? മോൾ ചെന്ന് കിടന്നുറങ്ങാൻ നോക്ക്. അദ്ദേഹം രക്ഷപ്പെടാൻ എന്ന പോലെ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും അവൾ പെട്ടെന്ന് വാതിൽ അടച്ച് ലോക്ക് ചെയ്തിട്ട് താക്കോൽ കയ്യിലെടുത്തു. നീ എന്ത് ഈ കാണിക്കുന്നേ? ജയകുമാർ ചോദിച്ചു.
ഡാഡിയുടെ മനസ്സിലുള്ളത് മൊത്തം ചിരണ്ടി എടുത്തിട്ടേ എനിക്കിനി വിശ്രമമുള്ളൂ. ആരോടും പറയാതെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ആ മഹാരഹസ്യം എന്താണെന്ന് ഡാഡി എന്നോട് പറഞ്ഞേ തീരൂ. ഞാൻ ഡാഡിയിൽ നിന്നൊന്നും മറച്ചു വെക്കാറില്ലല്ലോ. അപ്പോൾ ആ മര്യാദ തിരിച്ചും കാണിക്കണം. അവൾ വാശിയിലായിരുന്നു. നീ കരുതും പോലെ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. നീ വാതിൽ തുറക്ക്. അയാൾ പിടികൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. എങ്കിൽ ഡാഡി എൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യണം, എന്നിൽ നിന്നൊന്നും മറയ്ക്കുന്നില്ല എന്ന്. സത്യം ചെയ് ഡാഡി. അവൾ അയാളുടെ വലത് കൈ എടുത്ത് തൻ്റെ തലയിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. അതോടെ ജയകുമാർ ദുർബലനായി. അദ്ദേഹം അസ്വസ്ഥതയോടെ വീണ്ടും കസേരയിൽ പോയിരുന്നു. നിനക്കറിയണോ ഞാൻ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആ രഹസ്യം എന്താണെന്ന്? അയാൾ ചോദിച്ചു. അതല്ലേ ഞാൻ ഡാഡിയോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അവൾ കയ്യും കെട്ടി നിന്നു. ഞാൻ എൻ്റെ മനസ്സിൽ ചുമക്കുന്നത് വെറും രഹസ്യമല്ല, ഒരു വലിയ ചതിയാണ്. നിനക്ക് വേണ്ടിയാണ് ഞാൻ അവനെ ചതിച്ചത്, വിറയ്ക്കുന്ന സ്വരത്തിൽ ജയകുമാർ പറഞ്ഞു. പൗർണമിയുടെ മുഖത്ത് ചില ഭാവങ്ങൾ മിന്നിമാഞ്ഞു. അവൾ അയാളുടെ മുന്നിലേക്ക് നീങ്ങി നിന്നു. ചതിച്ചോ? ആരെ? ആരെയാ ഡാഡി എനിക്ക് വേണ്ടി ചതിച്ചത്? പറയാം, പക്ഷെ എൻ്റെ മോൾ ഈ രഹസ്യം ആരോടും പറയരുത്, ഒരിക്കലും. വാക്കുതാ ഡാഡിക്ക്. അയാൾ കൈനീട്ടി. അവൾ ആ കയ്യിൽ കൈ ചേർത്തു. God promise. അറിയുന്ന രഹസ്യം ഒരിക്കലും ഞാൻ ആരോടും പറയില്ല, അവൾ ഉറപ്പു കൊടുത്തു. ശ്രീറാമിനെ നീ എത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്നുവെന്ന് ഡാഡിക്കറിയാം. അവന് മറ്റൊരു പെൺകുട്ടിയുമായി ഇഷ്ടത്തിലാണെന്നറിഞ്ഞപ്പോൾ നീ അനുഭവിച്ച വേദന ഞാൻ കണ്ടതാണ്. അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. അതിന് ശ്രീറാമിനോട് ഞാനൊരു നുണ പറഞ്ഞു, മൈഥിലി അവൻ്റെ സഹോദരിയാണെന്ന്. ആ നുണ ഭംഗിയായി ഞാൻ അവനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അത് കേട്ടപ്പോൾ അവൾ കൈകൊണ്ട് വാ പൊത്തി. അവിശ്വസനീയമായ ഒരു ഭാവം അവളിൽ പ്രകടമായി. മറ്റെന്ത് പറഞ്ഞാലും അവൻ ആ പെണ്ണിനെ വിട്ടുകളയില്ലെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ടാ ലോകത്ത് ഇന്നോളം ആരും പരീക്ഷിക്കാത്ത ഒരു മാർഗം ഞാൻ പരീക്ഷിച്ചത്. അതിൽ ഞാൻ വിജയിക്കുകയും ചെയ്തു. തുടരും.